നമസ്കാരം മാഡം, പത്മജ മാഡം നമസ്കാരം.
നമസ്കാരം.
മാഡം, അപ്പോ 78-ാം വർഷ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഇന്ന് ചെങ്കോട്ടയിൽ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു.
അതെ,
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ വളരെ പ്രസക്തമായ ഭാഗങ്ങൾ നമ്മുടെ പലരും ഇതിനോടകം തന്നെ കേട്ടു. അപ്പൊ അതിൽ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വന്നത് വളരെ ഒരു എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അതായത് ഈ ഇത്തരം കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവർക്ക് നൽകുന്ന ശിക്ഷ പരസ്യമായി പറയണം. ഈ പരസ്യപ്പെടുത്തലിലൂടെ ഈ കുറ്റം ചെയ്യുന്നവരുടെ പ്രേരണ നമ്മൾ കുറയ്ക്കണം എന്നുള്ള ഒരു രീതിയിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്.
അതെ.
അപ്പൊ മാഡം, ഇത് ഞാനിപ്പോ ഇവിടെ ഇത് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ദീദി എന്ന് ആ മരിച്ച ഡോക്ടർ, 31 വയസ്സുള്ള ഡോക്ടർ കുട്ടിയും ദീദി എന്ന് വിളിക്കുന്ന, അതായത് ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്തുണ്ടായ അതിദാരുണമായ ഒരു സംഭവം നമ്മുടെ കൺമുന്നിലുണ്ട്.
ഉം, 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 ഉം,
അപ്പോ മാഡം ഒരു സ്ത്രീ പ്രതിനിധിയാണ്, ഒരു സ്ത്രീ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയും. മാഡം ഒന്ന് ചുരുക്കി നമ്മുടെ ചാനലിനോട് ഈ കാര്യങ്ങളെ കുറിച്ചൊന്ന് പറയുക.
ഉം. ഇപ്പോ
പ്രധാനമന്ത്രിയുടെ വാക്ക്.
മമതാ ബാനർജിയെ കുറിച്ച് താങ്കൾ പറഞ്ഞിടത്ത് തന്നെ തുടങ്ങാം.
ആ
ഞങ്ങൾ ഡൽഹിയിൽ ഒരു മീറ്റിംഗിലിരിക്കുന്ന സമയത്ത് ബംഗാളിൽ നിന്നുള്ള ഒരു MLA ഞങ്ങളുടെ ദേശീയ കമ്മിറ്റിയിൽ അംഗമായിരുന്നു.
ആ ആ ആ ആ
ഇനി പേര് പറയുന്നില്ല. ആ കുട്ടി പറഞ്ഞത് ഇങ്ങനെ മമതാ ദീദി സ്ത്രീകളെ നഗ്നയാക്കി നിർത്തി.
ആ
കുറച്ചു നാൾ മുമ്പത്തെ കാര്യമാണ് പറഞ്ഞത്, ഒന്നര വർഷം മുമ്പ്, 2 വർഷം മുമ്പ് റോഡിലെ കൂടെ അങ്ങനെയെല്ലാം പറഞ്ഞപ്പോ ഞാൻ നമുക്ക് നാണാവില്ലേ ഇവരെ ദീദി എന്ന് വിളിക്കാൻ?
ആ
ഒരു ദീദി ചെയ്യേണ്ട കാര്യമാണ് ഇവര് ചെയ്യുന്നത്.
ഉം
ഇനി മുതൽ നമ്മളുടെ അഭിസംബോധനയിൽ മമത എന്ന് മാത്രമേ, യാതൊരു മമതയും ഇല്ലാത്ത ശ്രീമതി ബാനർജി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം ഉം
ദീദി എന്ന് നമ്മൾ മഹിളാ മോർച്ചയിൽ ദീദി വൃത്തി പ്രവർത്തകർ അവരെ അഭിസംബോധന ചെയ്യുന്നത് ദീദി എന്ന പദത്തിന് തന്നെ നാണക്കേടാണ് എന്ന് ഞങ്ങളുടെ ദേശീയ സമിതി മീറ്റിംഗിൽ പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ.
ഉം ഉം ഉം
ഒരു ബംഗാളിൽ കാണുന്ന പോലത്തെ ഏറ്റവും മ്ലേച്ഛമായ ഹീനമായ രീതിയിൽ സ്ത്രീകളോട് പെരുമാറുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിൽ വേറെ ഇല്ല.
ഉം ഉം ഉം
അതും ഒരു സ്ത്രീ ഭരിക്കുന്നു, പോരാടി നിൽക്കുന്ന ഒരു സ്ത്രീ എന്നൊക്കെയാണ് അവരെ പറയുന്നത്, ദുർഗാറാണി എന്നൊക്കെ.
അതെ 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 അതെ
പക്ഷെ ദുർഗയാകുമ്പോൾ സ്ത്രീകളെ സംരക്ഷിക്കണം. സ്ത്രീകളെ പീഡിപ്പിക്കാൻ വരുന്ന സ്ത്രീകൾക്കെതിരെ മോശമായ പ്രവൃത്തികൾ ചെയ്യുന്നവരുടെ തല വെട്ടണം, അല്ലേ?
അതെ നമ്മുടെ
താരകന്റെ തല വെട്ടി നിൽക്കുന്ന ദുർഗയാണ് നമുക്ക് ചിത്രങ്ങളിൽ കാണുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ അവിടെ നേരെ മറിച്ചാണ് നടക്കുന്നത്. ഞാൻ പറഞ്ഞു ദീദി എന്ന് ഞാൻ ഒരിക്കലും അവരെ അഭിസംബോധന ചെയ്യില്ല. ദീദി എന്ന പദത്തിന് തന്നെ അവരൊരു അർഹതപ്പെട്ട സ്ത്രീയല്ല, അല്ലെങ്കിൽ അതിനൊരു അപമാനമാണ് അവരെ.
ഉം ഉം
മമത എന്ന് പറഞ്ഞ എന്ത് മമതയാണ് അവർക്കുള്ളത്?
ഉം
ഇത് ശ്രീമതി ബാനർജി എന്ന് നമുക്ക് അവരെ അഭിസംബോധന ചെയ്യാമെന്ന്.
ഉം ഉം
ഈ ഇന്ത്യയിൽ UP എന്ന സംസ്ഥാനത്ത് ഞാൻ ഒരു വർക്കിന് പോയിരുന്നു. ഞാൻ മഹിളാ മോർച്ചയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നല്ലോ.
ഉം ഉം
അപ്പൊ കുറെ കുട്ടികൾ ഇങ്ങനെ സൈക്കിൾ ഓടിച്ച് പാടത്തിന്റെ നോക്കത്താ ദൂരത്ത് പാടങ്ങളാണ് ഇങ്ങനെ വരുന്നു.
ഉം.
അപ്പൊ ഞാൻ വണ്ടി നിർത്തിയിട്ട് ഞാൻ അവരോട് സംസാരിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു.
ഉം.
ഇവിടെ ആന്റി റോമിയോ സ്ക്വാഡ് വന്ന് ഞങ്ങൾക്കെതിരെ അപമര്യാദയെ പെരുമാറുന്ന ആൺകുട്ടികൾക്കെതിരെ കടുത്ത നടപടി വരാൻ തുടങ്ങി.
ഉം.
അതിനുശേഷമാണ് ഞങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ വെച്ചത്.
ഉം.
ഞങ്ങളിപ്പോ 12th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കുട്ടി, അതായത് ഫിസിക്സ് എഡ്യൂക്കേഷൻ വരെ പഠിക്കുന്നു. ഇംപെക്കബിൾ ഇംഗ്ലീഷിലാണ് ഒരു പെൺകുട്ടി ജപ്പാന്റെയും ഇന്ത്യയുടെയും എക്കോണമിയെ കുറിച്ച് സംസാരിച്ചത്. അവർ പറയുന്നു, പണ്ടൊക്കെ പീരിയഡ്സ് ആവുമ്പോ തന്നെ അവർ പറയും ഞങ്ങളെ കല്യാണം കഴിപ്പിക്കുന്ന. നോക്കത്താത്ത ദൂരത്തെ പാടങ്ങളല്ലേ. അപ്പോ അച്ഛനോ അമ്മാവനോ ചേട്ടനോ ഒക്കെ ഭക്ഷണമായിട്ട് പോയിട്ട് തിരിച്ചു വരാൻ വൈകിയാൽ പിറ്റേ ദിവസം ഏതെങ്കിലും കമ്പിൽ തൂക്കിയിട്ടേക്കുന്നത്, കൊമ്പിൽ തൂക്കിയിട്ടേക്കുന്നത് കാണാം.
ഉം.
അത്രയ്ക്ക് വിചിത്രമായി. പക്ഷേ അവിടെ യോഗി സർക്കാർ വന്നതിന് ശേഷം പെൺകുട്ടികൾക്ക് ആത്മാഭിമാനം ഉണ്ടായിരിക്കുന്നു, ഞങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അതുപോലെ പെൺകുട്ടികൾ, ഞാൻ ഇന്ന് താങ്കളുടെ ചാനലിൽ തന്നെ തന്ന ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, എത്ര സ്ത്രീകളാണ് പെൺകുട്ടികൾ എന്നെ വിളിച്ച് മനസമാധാനത്തോടെ ഒന്ന് ഉറങ്ങിയാൽ മതി, വേറൊന്നും വേണ്ട, ഞങ്ങൾ നല്ലോണം പഠിച്ച് ജോലി മേടിച്ച് പോയാൽ മതി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും മാഡം ചർച്ച ചെയ്ത് സംസാരിച്ചതാണ്. അതെ അതെ അതെ.
അതെ. അപ്പൊ പെൺകുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കണം, ഉറപ്പ് നൽകണം. അവർക്ക് അവരുടെ സ്വപ്നങ്ങളുടെ പേരിലേറി പറന്ന് പറന്ന് അവരുടെ സ്വപ്നം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഉയർന്നു പോകാൻ നമ്മളൊരു കൈത്താങ്ങ് കൊടുക്കാൻ സമൂഹം ബാധ്യസ്ഥരാണ്, ഗവൺമെന്റ് ബാധ്യസ്ഥരാണ്. ഞാനൊരു ജേർണലിസ്റ്റ് ആയിരുന്നു. പലപ്പോഴും പോലീസ് ഓഫീസുകൾ ചെല്ലുമ്പോൾ അതിലൊന്നും ആയിട്ടില്ല റിപ്പോർട്ട്, ഇങ്ങനെ കൊല്ലങ്ങൾ കൊല്ലങ്ങൾ തള്ളിപ്പോയി. ആ പെൺകുട്ടി അനുഭവിച്ച പീഡനം അത് മനസ്സിൽ കിടക്കും, ഇല്ലേ?
ഉം. ഉം. അതെ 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 അതെ
ആ കുട്ടിയുടെ മുഖം മാർക്ക് ചെയ്തുകൊണ്ട് എന്ത് കാര്യം? ഇവനിങ്ങനെ നടക്ക. പിന്നെ ഉണ്ട് കേട്ടോ, അതായത് കല്യാണത്തിന്റെ ഓഫർ, ഈ പീഡകനെ എങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റും? അപ്പൊ അച്ഛനമ്മയും വിചാരിക്കണം അവളുടെ ഇത്രയും എന്തായാലും അവളെ പീഡിപ്പിക്കപ്പെട്ടു, കല്യാണം കഴിഞ്ഞാൽ വിടാലോ.
അതെ അതെ,
ഈ പീഡകൻ പിന്നെയും പീഡകൻ തന്നെയായിരിക്കില്ലേ?
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ ആ പീഡകൻ ആ ബെഡ്റൂമിൽ കയറുമ്പോ ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
തീർച്ചയായിട്ടും
ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഒരു കേസ്, പോക്സോ കേസാവട്ടെ, ലൈംഗിക പീഡന കേസാവട്ടെ, ഇതിന് ഇത്ര വർഷങ്ങൾ നീളുന്നു അതിൽ മറുപടി വരാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ കൺമുന്നിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങളുണ്ട്.
എത്രയോ ഈ ഇടയ്ക്ക് തന്നെ എത്രയോ സ്ത്രീധന, എത്രയോ മരണങ്ങൾ, എത്ര കൊലപാതകങ്ങൾ സ്ത്രീധനത്തിന്റെ പേരിൽ നടന്നിരിക്കുന്നു. അവരെയൊക്കെ കൈത്തുറമ്പിൽ അടയ്ക്കാനായിട്ട് എന്താണ് ഇത്ര ബുദ്ധിമുട്ട് എന്ന് മനസ്സിലാവുന്നില്ല. ജയിലിൽ കിടക്കട്ടെ, ജയിൽ
അല്ല, അത് പറയുമ്പോൾ മാഡം എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ നിയമത്തിലെ പഴുതുകളല്ലേ ഈ പറയുന്ന ഈ ദുഷ്ടന്മാരൊക്കെ പിന്നീട് പുറത്തിറങ്ങുന്നത് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരില്ലേ?
അല്ല, നിയമത്തിലെ ഇതിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയാനായിട്ട് ഞാനൊരു വക്കീലല്ല, പക്ഷേ പോലീസാണ് ആദ്യത്തെ first FIR, first information report ഉണ്ടാക്കുന്നത്.
അല്പം മുമ്പ് നമ്മളൊരു പങ്കെടുത്തപ്പോ ആ ആ ആ
ഞാനൊരു ജേർണലിസ്റ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസ് ഓഫീസർ കൊല്ലത്തിനടുത്ത് ശാസ്താംകോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്ത്രീധന പീഡന കേസുമായിട്ട് ചെന്നപ്പോൾ അദ്ദേഹം പറയുകയാണ്, ജോർജ് കുട്ടി കിട്ടുന്നത് പോലെയാണ് ഞങ്ങൾ മഹസർ ഈ FIR ചെയ്തത്.
ആ ആ
എനിക്ക് മനസ്സിലായില്ല എന്താണ് ജോർജ് കുട്ടി എന്ന്.
FIR. ഉം ഉം
അപ്പോഴാണ് പറഞ്ഞ പവന്റെ ഒരു ഭാഗത്ത് പണ്ടൊക്കെ ജോർജ് അഞ്ചാമന്റെ ആറാമന്റെ ഒക്കെ തലയാണ് വെച്ചിരുന്നത്.
ഉം ആ അതെ അതെ.
അപ്പൊ ജോർജ് കുട്ടി കിട്ടുന്നതനുസരിച്ചാണ് ഞങ്ങള് തയ്യാറാക്കുക എന്ന്.
ഉം
അപ്പൊ എവിടെയാണ് നീതി? ഒരു സ്ഥലത്ത് FIR എഴുതി വെച്ചിരിക്കുക, മുട്ടറ്റം പൊക്കമുള്ളൊരു കിണറ്റില് വീണൊരു സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നു, കിണറ്റിൽ ചാടി.
ഉം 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 ഉം
അവരുടെ മുട്ട അറ്റം വെള്ളമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ആദ്യം ബോധവൽക്കരിക്കേണ്ടത്.
ഉം
ഇപ്പൊ ധാരാളം വനിതാ പോലീസ് ഓഫീസേഴ്സ് വന്നിട്ടിട്ട് വളരെ ഡിലിജന്റ് ആണ് അവര്.
അതെ അതെ.
അതൊരു നല്ലൊരു മാറ്റമാണ് സ്ത്രീകൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ.
ഉം അതെ.
അല്ലെങ്കിൽ ഇവര് തന്നെ എന്താ ചെയ്യും? ഞാൻ ജേർണലിസ്റ്റായിട്ട് എനിക്കൊരു 22 വയസ്സ് 23 സമയത്ത് നമ്മൾ തേവര പോലീസ് സ്റ്റേഷനില്, അപ്പൊ അദ്ദേഹം ജീവനോടെ ഉണ്ടോ ഇല്ലയോ എനിക്ക് അറിഞ്ഞൂടാ, പേര് ഓർമ്മയില്ല.
ഉം ഉം
അവിടെ ചെന്ന് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോ ആ മനുഷ്യൻ എന്ന് പറയാനേ എനിക്ക് തോന്നുന്നുള്ളൂ, മൃഗമെന്നാണ് പറയേണ്ടത്, എന്നോട് ചോദിച്ചു, അല്ല നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ മുറിയിലുള്ളൂ, അപ്പൊ ഞാൻ നിങ്ങളെ കയറി പിടിച്ച് എന്ത് ചെയ്യും?
ഉം ഉം ഉം
ഞാൻ പറഞ്ഞു ചെരുപ്പ് നിങ്ങളുടെ കരണക്കുറ്റിക്ക് ഇരിക്കുന്നത്.
ഉം ഉം
അപ്പം ഞാനൊരു TVS camp Luna അങ്ങനത്തെ വണ്ടിയാണ് ഓടിക്കുന്നത്.
ഉം ഉം
അപ്പൊ 30-38 കൊല്ലം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്.
ഉം ഉം
അപ്പൊ ഒരു ജേർണലിസ്റ്റ്, ഒരു പ്രമുഖ മാധ്യമത്തിനെ പ്രതിനിധീകരിച്ച് വന്ന ഒരു ജേർണലിസ്റ്റിനോട് അത്രയ്ക്ക് അപമര്യാദയായി സ്റ്റേഷനിൽ വെച്ച് പെരുമാറാനായിട്ട് ഒരു പോലീസ് ഓഫീസറിന് എവിടെ നിന്നാണ് ധൈര്യം കിട്ടിയത്?
ഉം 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 തീർച്ചയായിട്ടും.
ഇപ്പൊ അങ്ങനെ ഇല്ല കേട്ടോ. എന്റെ വീട്ടിൽ നിന്നൊരു ചേച്ചി ഒരു ദിവസം ചെവി ഇങ്ങനെ കടിച്ച് പറിച്ച് ചോര ഒലിപ്പിച്ചുകൊണ്ട് ഓടി വന്നിരിക്കുന്നു. അപ്പൊ തന്നെ ഞാൻ അവരെയും കൊണ്ട് വനിതാ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുപ്പിച്ചു.
ഉം
ഭർത്താവിന് ഒരു ആഴ്ച രണ്ടാഴ്ച ലോക്കപ്പിലിട്ട് തിരിച്ചു വന്ന അയാൾ ചാലഞ്ച് ചെയ്യാ, വാടി വീട്ടിലേക്ക്, നിന്റെ മറ്റേ ചെവിയും കൂടെ ഞാൻ കടിച്ചെടുക്കുന്നു.
ഉം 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 ഉം.
രണ്ടാഴ്ച ജയിലിൽ സുഖഭക്ഷണമൊക്കെ അല്ലേ, നല്ല ബിരിയാണി ചിക്കനൊക്കെ കഴിച്ച് അവന് കുറച്ചും കൂടെ.
അല്ല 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 മാഡം, അല്ല മാഡം, നമ്മൾ ഇത് പറയുമ്പോഴേ തീവണ്ടിയിൽ വെച്ച് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച ഗോവിന്ദസ്വാമിയെ ഇന്ന് കണ്ടായിരുന്നു. ഇടയ്ക്ക് നമ്മൾ കണ്ടല്ലോ, ഇടയ്ക്ക് അത് ആ അവനിപ്പോ ഒരു സിനിമാ നടനെ പോലെയാണ് ഇരിക്കുന്നത്.
അതെ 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 അതിപ്പോ തന്നെ മറ്റേ ജിഷയുടെ കൊലപാതകം, ജിഷയുടെ കൊലപാതകത്തില് അദ്ദേഹത്തിന് വേണ്ടി എന്താണ് ഇപ്പൊ നടക്കുന്നത്?
അതെ. ഉം ഉം
നമ്മൾ എന്താ നീതിന്യായ ന്യായ വ്യവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ ഒരാളെ കുറച്ചുനാൾ ജയിലിലിട്ടു, അത് കഴിയുമ്പോഴേക്കും എല്ലാവർക്കും സിമ്പതിയായി. രാജീവ് ഗാന്ധി വധക്കേസിൽ എന്താണ് നടന്നത്? അത് പീഡനമല്ല.
അതെ
പക്ഷെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കേണ്ട സ്ഥലത്ത് അത് കൊടുക്കണം എന്ന് തന്നെ അഭിപ്രായക്കാരിയാണ് ഞാൻ.
അതെ.
ഇനി ഇവന്മാരൊന്ന് ഭയക്കണം.
മാഡം, നമുക്ക് നമ്മുടെ കൺമുന്നിൽ ഇതുപോലെ ഒരുപാട് ഡൽഹിയിലെ പെൺകുട്ടി ഇങ്ങനെ ഇപ്പൊ ഇന്നിപ്പോ ഈ ഒരു ബംഗാളിൽ ഡോക്ടർ
എന്റെ ഡൽഹിയിലേക്ക് പോകുന്ന നമ്മളുടെ വാളയാറുള്ള പെൺകുട്ടികള്, ഞാൻ പോയതാണ് അവരുടെ വീട്ടില്.
അതെ അതെ നമ്മളെ അതെ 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 അതെ.
ആ ഇടുക്കിയിലെ പെൺകുട്ടി, അവിടെ ഞാൻ പോയതാണ്. ഒരു കൊച്ചു പെൺകുട്ടി ജയിലിന്റെ അല്ല ജനലിന്റെ അടിയിൽ തൂങ്ങിക്കിടക്കുക എന്നൊക്കെ പറഞ്ഞ മനുഷ്യത്വമില്ലേ? മനുഷ്യത്വമില്ലേ? ഒരു അമ്മ മനസ്സ് തപിച്ചു പോകും. ഏതൊരു അമ്മ മനസ്സും തപിച്ചു പോകും.
അപ്പോ മാഡം, നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത് നരേന്ദ്രമോദിയെ പോലെ സ്ട്രോങ് ആയിട്ടുള്ള സ്ത്രീപക്ഷത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിക്ക് ഇതിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് മാഡം വിശ്വസിക്കുന്നു?
എന്നിട്ട് നമുക്ക്
അതുകൂടെ പറഞ്ഞുകൊണ്ട് ഈ ചർച്ച എന്താ മാഡം?
അദ്ദേഹത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. കാരണം അദ്ദേഹം ന്യായത്തിന്റെ പക്ഷത്താണ്, നീതിയുടെ പക്ഷത്താണ്.
ആ
സ്ത്രീകൾക്ക് വേണ്ടി മാത്രമെന്ന് ഞാൻ പറയുന്നില്ല, പുരുഷന്മാർക്ക് വേണ്ടിയും ഇതുപോലത്തെയുള്ള നിയമങ്ങൾ വരണം. അവരെയും പുരുഷന്മാർ തന്നെയും പീഡിപ്പിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നിയമം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം. നിയമം വൈകിപ്പിക്കരുത്. നിയമം കൊടുക്കാണെങ്കിൽ പെട്ടെന്ന് കൊടുത്ത അവസാനം എന്തിനാണ് ഈ വാദപ്രതിവാദങ്ങൾ നീട്ടി 8ഉം 10ഉം കൊല്ലങ്ങൾ കൊണ്ടുപോകുന്നത്? അപ്പോഴേക്കും അതിന്റെ പ്രസക്തി കഴിഞ്ഞു, അവർ ജയിലിൽ ഇത്രയും കാലം കിടത്തി എന്നുള്ള ചിന്തകൾ വന്നു. പെട്ടെന്ന് 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ അതിന്റെ ശിക്ഷ
കേസിനൊരു തീർപ്പാക്കണം.
അതെ തീർപ്പാക്കണം, അതിന്റെ വാദപ്രതിവാദങ്ങളാക്കി ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നരേന്ദ്രദാസ് മോദി എന്ന അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഭരണത്തിന് മാത്രമേ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ പറ്റുകയുള്ളൂ.
അതിന് നിയമത്തിനും മാറ്റങ്ങൾ ഉണ്ടാവണം അല്ലേ അല്ലേ മാഡം?
അതെ അതെ, വേണ്ട നിയമ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാക്കണം.
നിയമത്തിനും മാറ്റം. അതെ.
പണ്ടിരിക്കുന്ന നിയമങ്ങളാണ് നമ്മൾ ഇപ്പോഴും പിന്തുടരുന്ന കാലാനുസൃതമായ മാറ്റങ്ങൾ
എന്തായാലും ഏതായാലും നരേന്ദ്രമോദിയുടെ ഈ 78-ാം വർഷത്തിൽ ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ അദ്ദേഹത്തിന്റെ ഈ പ്രസംഗത്തിൽ ഈ ഭാഗത്തിൽ ഈ ഉദ്ധരണികൾക്ക് ഒരു വളരെ പ്രാധാന്യം ഈ കാലികാവസ്ഥയിൽ ഉണ്ടെന്ന് തന്നെ മാഡം വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും വേണം, നമുക്ക് വേണം.
ആ, നമുക്കിത് വേണ്ടതാണ്.
അത് 80-ാം വർഷമാകുമ്പോഴേക്കും നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ നിയമങ്ങൾ, അത് 80-ാം വർഷമാകുമ്പോഴേക്കും നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷയും ഏറ്റവും നല്ല നിയമങ്ങളുമായിട്ട് നമ്മളുടെ നിയമങ്ങൾ ഭേദഗതി ചെയ്യപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ കഴിയും. അതെ, ആശിക്കുന്നു. അതെ, ആവട്ടെ മാഡം. Thank you. സന്തോഷം മാഡം.
ശരി, thank you, thank you.
Thank you, thank you.